പോണ അല്ലാതെ എനിക്ക് അത്യാവശ്യം അമേരിക്ക ഇങ്ങോട്ട് വരുമോ ബാബോ ഞാൻ അങ്ങോട്ട് പോയല്ലേ ബാബോ പറ്റത്തല്ലേ ബാബോ മുതലാളി എന്നെ ാക്കിട്ട് പോവുമല്ലേ ബാബു മരിക്കാൻ പോവേ അല്ല അമേരിക്ക പോവേ ബാബു ഇങ്ങനെ മോങ്ങാനായിട്ട് ഈ അറസ്റ്റി തിരുന്ന് അടൂർ ഭവാനി കളിക്കാതെ പറയങ്ങളും രാവിലെ തന്നെ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ ഞാൻ എഴുതാറ്റോറഞ്ഞാൽ ആദ്യം പോയി ഒഴിക്കും മൂത്രം ഒഴിക്കേണ്ട കാര്യമല്ലേ ഞാൻ പറയത് ചെടിക്ക് വെള്ളം വെള്ളം ഞാൻ ഞാൻ മൂത്രം ചെടിക്ക് ഒഴിക്കും വെരി ഗുഡ് രണ്ടാമത്തെ കാര്യം പപ്പായ നോക്കണം ബാബോ നോക്കാം മുതലാളി മൂന്നാമത്തെ കാര്യം

നല്ലത് കേട്ടെ മുതലി ഞാൻ പോയിട്ട് വരട്ടെ ബാബ് മുതലി പോയിട്ട് വരട്ടെ ബാബ് മുതലി പോലുള്ള കാലി ഓർക്കുമ്പോ കേട്ടെ മോധുരായി പോവട്ടെ ബാബു മുതലാളി ബാബ് മുതലാളി എന്റെ ബാബോ നിന്നെ പിടി കേട്ടാ കരി കാലി മുതലാളി ഇല്ല മുതലാളി വന്നേക്കുന്നത് അവന്റെ ചെടിക്ക് ഞാൻ മൂത്രം ഒഴിക്കോ വെള്ളം ഒഴിക്കും അവൻ കാണുമോ നിനക്ക് ഞാൻ ശരിയാക്കി തരാം പിന്നെ എന്നാ പറഞ്ഞ പപ്പായ മരം ഈ വീടിന് മുറ്റും പപ്പായ മരം പറ്റക്കുവടല്ല കൃമികടിയല്ലോ ഉണ്ടോ അയ്യോ തിരികത്തിക്കാൻ പറ്റിയ ഒരു സാധനം ഓടിക്കല്ലേ ഇരിക്കുന്നത് എല്ലാർക്കും ഞാൻ വെച്ചിട്ടുണ്ട് ഇനി രണ്ട് വർഷം രണ്ടു വർഷം ഞാനിവിടെ അടിച്ച് പൊളിക്കും അവളവിടെ എത്തിന്ന് ചോദിക്കട്ടെ ഹലോ ഹലോ എവിടെ എത്തിയേ എനിക്ക് സ്ഥലം ഒന്നും അടയാളം പറഞ്ഞ നീ നിൽക്കുന്ന അടയാളം പറയാ ചേട്ടാ ഒരു മഞ്ഞ പെയിന്റ് വീടുണ്ട് എന്റെ അടുത്ത് അങ്ങോട്ട് ചെന്ന് കേറി കൊടുക്കട്ടാ ആ ചെന്ന് കേറി പണിക്ക് വാങ്ങിക്കുന്ന ബംഗാളിൽ താമസിക്കുന്ന വീടാ കേറി വേറെ എന്തെങ്കിലും പറ ചേട്ടാ ഞാൻ നിൽക്കുന്ന എന്റെ വീടിന്റെ നേരെ എതിരെ ആ വലിയൊരു വീടുണ്ട് ആ പട്ടിയുണ്ട് സൂക്ഷിക്കുക എഴുതി വെച്ചിട്ടുണ്ട് അതല്ലേ ഞാൻ കേറി പോരെ ഞാനെവിടെ കേര ശരം സ്റ്റെല്ലോഹിത് സ്റ്റെല്ലോഹിത്യ്യോ ഞാൻ സ്വപ്നം കണ്ട അതേ സൗന്ദര്യം സത്യോ ചേട്ടാ ഫേസ്ബുക്കിലൂടെ മാത്രമേ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളൂ അതെ പക്ഷേ ഫേസ്ബുക്കിൽ ഷാരുഖ് ഖാന്റെ ഒരു ഫിഗർ ഇതെന്താ ഇങ്ങനെ അതെ ഫിഗർ ഔട്ട് ഫേസ്ബുക്കിൽ അത് മൈൻഡ് ഔട്ട് അസുഖം രണ്ടോ ഈ സമയത്ത് ചോദിക്കുന്നുണ്ടോന്ന് തോന്നല് എന്താ പ്രേമിച്ചിട്ടുണ്ടോ വേറെ സത്യം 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 പറയണോ പറയണോ കള്ളം ഞാൻ മാസം പ്രേമിച്ചിട്ടുണ്ട് പക്ഷെ അതൊരു വഴക്കി ചെന്ന് അവസാനിച്ചു പിന്നെ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ നോക്കിയിട്ടില്ല ഞാനും ഒരാളെ രണ്ടു വർഷം പ്രസവത്തില അവസാനിച്ചത് ചേട്ടാ ചെണ്ട സ്വന്തം വീടാണോ ഇത് ഇതൊക്കെ പാലാരി വട്ടത്തെ ഒരു വീട് അമ്മത്തെ ഒരു വീട് വീട് ചേട്ടാ ഈ വീട്ടിലെ എല്ലാ റൂംസിലും എ സി വെച്ചിട്ടുണ്ടോ എ സി ഉണ്ട് ഓർക്കല എല്ലും ചേട്ടാ പക്ഷേ എന്റെ അമ്മയ്ക്കേ തവണ പൊട്ടും വേണ്ട അച്ഛൻ കൂട്ടി വെക്കും അമ്മ കുറച്ച് വെക്കും അച്ഛൻ കൂട്ടി വെക്കും അമ്മ കുറച്ചു വെക്കും കൂട്ടും കുറയ്ക്കും കൂട്ടും കുറയ്ക്കും അവസാനം എന്റെ അച്ഛന് ദേഷ്യം വന്നു അമ്മേനെ അറ്റൗട്ട് വെച്ചു അമ്മ ഓലപ്പുരമ്പ അമ്മ ഓലപ്പുരം ഞാൻ ഓലന്നെ കേട്ടോ ഓലന്നെ കേട്ടോ എന്തോ എന്തോ ദൈവം തന്ന ഇന്നത്തെ ദിവസ ഇന്ന് ഈ വീട്ടിൽ നമ്മൾ രണ്ടുപേരും മാത്രം ആരായാലും നമ്മുടെ മൂട് കളഞ്ഞവനെ ഞാൻ കൊല്ലും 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 ഞാൻ അതെ സംഭവം മുതലാളി പുറത്ത് വന്നിരിക്കുന്നു വീടിന്റെ മുതലാളിയോ ഈ വീടിന്റെ മുതലാളി ഞാൻ മുതലാളിയാണ് പക്ഷെ അത് വേറൊരു മുതലാളി മുതലാളി എനിക്കൊരു അബദ്ധം പറ്റി എന്താ ഈ വീടിന്റെ ഒറിജിനൽ മുതലാളി വെളി വന്നിരിക്കുക ഒരു പെണ്ണിന്റെ വീട്ടിൽ കെട്ടിന്നറിഞ്ഞാ പുള്ളി വെടി വെച്ച് കൊല്ലും ആ അതുകൊണ്ട് ഞാൻ ഒരു കളി കളിക്കാൻ പോവാ എന്റെ കൂടെ നോണം ഇല്ലെങ്കി ഇല്ലേ കൊല്ലും നോക്കി നിക്കാതെ എത്തി അടി ആയിങ്ങോട്ട് ആ ഇങ്ങോട്ട് മാറി ബാബിൽ തന്നെ ബാബെ ബെഡ്ഷീറ്റ് ഒക്കെ ആയിട്ട് ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റ് നല്ല ബെഡ്ഷീറ്റ് എന്റെ വീട്ടിലാത്ത ബെഡ്ഷീറ്റ് കച്ചാടും പാ മുതലേ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ ായിരുന്നു ഫ്ലൈറ്റ് പത്താം രാവിലെ പതിനൊന്ന് മണിക്ക് അവരില്ലെ കൊണ്ടുപോവാ ഒരുപാട് യാത്ര കഴിഞ്ഞ് വന്നല്ലേ അതെ ബാബ പുറത്തു പോയി എന്തെങ്കിലും കഴിക്കണ്ടായിരുന്നല്ലോ ഞാൻ തിന്നു തീർന്നു എനിക്ക് തരുന്ന ബാബ അതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് പാഴ്സൽ മേടിച്ച് തിന്നിട്ടാ ബാബു വന്നത് കേട്ടോ ബാബ് പാർസൽ കണ്ടു തലയിൽ കേട്ടോ ഞാൻ വന്ന് നല്ല ക്ഷീണമുണ്ട് ഞാൻ കുടിച്ച് റെസ്റ്റ് എടുത്തിട്ട് വരാം അതൊന്ന് പറയാതിരിക്കുവായിരുന്നു പോവാനാ ഞാൻ പോകത്തില്ല മനുഷ്യ ഞാൻ ഇവിടെ തന്നെ താമസിക്കും ഈ വീടിന് എന്റെ കൂടെ വീടാ ഞാൻ ഇവിടുന്ന് പോകത്തില്ല ഇനി എന്റെ ജന്മത്തിൽ ഞാൻ ഇവിടുന്ന് പോകത്തില്ല ഞാൻ ഇവിടെ തന്നെ താമസിക്കും ഇവിടെ തന്നെ കിടക്കും അങ്ങനെ ഇപ്പൊ നിങ്ങൾ ആളാവണ്ടോ എനിക്ക് എന്റെ ജീവിതം അയ്യോ െ ആരാ ബാബു സത്യംപരാബു എവളെ എനിക്കറിയത്തില്ല സത്യം പറിക്കില്ലെങ്കിൽ ഞാൻ ഇപ്പൊ ആ കൈ കഴിക്കണവെ സത്യംപരാ ആരാണിതേ ആരാണ് നീ തല്ലോ അമ്മ പറയാമ്മേ രോഹിത് രോഹിത് ഞാ ബാപ്പു ബാബു അറിയാമോ നീ എന്തിനു

ും കളഞ്ഞിട്ട് ബാധായോടോ ഞാൻ ഇവിടുത്തെ എസ് പി കമ്മീഷണർ സുപ്രീം കോടതി ഹൈക്കോടതി എവിടെയെല്ലാം പോകുമോ അവിടെയെല്ലാം ഞാൻ പോകും ഒന്നും എനിക്ക് പറ്റിയില്ലെങ്കിൽ ഉണ്ടല്ലോ ഞാൻ ഇയാളുടെ പേര് എഴുതി വെച്ചിട്ട് ഞാൻ ഒരു കയറിൽ എന്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കും ഒരാളി മൊത്തം ചാഴുന്നതിന് പ്രോത്സാഹനം ബാബു ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയിൽ താന്ന് ബാബുന്റെ അറിയാബോ ബാബു ഇന്ന് ശനിയാഴ്ച സിനിമ ഉണ്ട് ഇന്നത്തെ ദിവസം ആരൊക്കെ മറന്നാലും ഞാൻ മറക്കില്ല ബാബു എന്താ മറക്കില്ലേ ഇന്ന് ബാബുന്റെ പിറന്നാണ്ട് ബാബു ഇത് ഞാൻ ഫ്രാങ്ക് തന്നതാണ് കുറച്ച് നാളുകളായി ഞാൻ ആലോചിക്കുന്നതാണ് ബാബു അപ്പൊ ഞാൻ ഫേസ്ബുക്കിൽ ചാറ്റ് ചെയ്ത പെണ്ണ് ഞാൻ സാറിന്റെ കമ്പനിയുടെ അല്ല എങ്ങനെയുണ്ട് ബാബു എന്റെ പ്രാങ്ക് മുതലാളി ഇത് പ്രാങ്ക് അല്ല മുഴുത്ത ആയി പോയി കേട്ടോ ബാബു ഹാപ്പി ബർത്ത്ഡേ ടു യു ബാബു ഫ്ലവേഴ്സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ